അപ്പം നല്ല അടിപൊളി കേദറ മീനാണെന്ന് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അത് നമ്മളെ ചങ്ങായിൻ്റെ കടയിൽ നിന്ന്, നമ്മളെ ചങ്കിൻ്റെ കടയിൽ നിന്ന്, ചങ്കിടിപ്പിൻ്റെ കടയിൽ നിന്ന്. എന്നാലേ എനിക്ക് അടുത്ത പ്രാവശ്യം നല്ല മീൻ കിട്ടുള്ളൂ. എങ്ങനെയൊക്കെ പറഞ്ഞാലേ. അങ്ങനെ നല്ല അടിപൊളി ഏകദേശം ഒരു ഒന്ന് ഒരു കിലോൻ്റെ അടുത്തുണ്ടാവും. അങ്ങനത്തെ ഒരു പീസാണ് അവൻ തന്നിട്ടുണ്ട്. അപ്പുറത്തില്ല, ഒരു ഭാഗം മാത്രം. അങ്ങനെ അത് കട്ട് ചെയ്ത് ക്ലീനാക്കി അവനേതായാലും സൂപ്പറാക്കി കട്ടൊക്കെ ചെയ്ത് തന്ന്. അങ്ങനെ അതിൻ്റെ മസാലയൊക്കെ പിടിച്ചാൻ വേണ്ടിയിട്ട് നല്ല ലൈനൊക്കെ ഇട്ട് കൊടുത്ത് നല്ല സൂപ്പറാക്കി തന്ന് ഏതായാലും. അങ്ങനെ ഏതായാലും നമുക്കതിൻ്റെ ഫ്രൈ പരിപാടിയിലേക്ക് പോവാം. അങ്ങനെ ഏകദേശം ഒരു അഞ്ച് സ്പൂണ് മുളക് പൊടി, ഒരു ഒന്നര സ്പൂണ് മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്, പിന്നെ അതിലേക്ക് ഏകദേശം ഒരു പാകത്തിന് സുർക്ക. ഞാൻ അതിൻ്റെ മൂടിൻ്റെ അളവിലെടുക്കൽ, ഏകദേശം ആ ഒരു അളവിലെടുത്തിട്ട് കുറച്ച് ഓയിൽ, ഓയിലല്ല വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ ആകുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവും, ഓയിലാകുമ്പോൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റേ ഉണ്ടാവുള്ളൂ. എല്ലാം കൂടി എന്ത് ചെയ്യുക, മിക്സ് ചെയ്യുക. ഇനി മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളം കുറവ് തോന്നുന്നുണ്ട്, അപ്പം എന്ത് ചെയ്യുക, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പം നല്ലോണം ഒന്ന് കുഴമ്പ് രൂപത്തിലാവും. നല്ലോണം മിക്സ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, ഉപ്പൊക്കെ ഒന്ന് സെറ്റായിട്ട് നമ്മൾ മാറ്റി വെച്ച മീൻ നല്ല ഫ്രഷാക്കി കഴുകി വൃത്തിയാക്കി കൊടുത്തിട്ട് അതിൻ്റെ മേലെ നല്ല അടിച്ച് പൊളിയായിട്ട് തേച്ച് കൊടുക്കുക. അതിൻ്റെ ആ ക്യാപ്പിലൊക്കെ തേച്ച് കൊടുത്താൽ നല്ല മസാല ഒക്കെ പിടിച്ചാണ്ടല്ലോ, ഒരു രക്ഷയും ഉണ്ടാവില്ല. അങ്ങനെ ഏതായാലും അതൊരു പത്ത് ഒരു മണിക്കൂർ ഒരു മണിക്കൂർ മിനിമം വെക്കണം. എന്നിട്ട് എന്ത് ചെയ്യുക, അതിൻ്റെ മസാലയ്ക്കുള്ള ഐറ്റംസ് കുറച്ച് വെളുത്തുള്ളി, കുറച്ച് വറ്റൽമുളക്, കുറച്ച് ചീരുള്ളി, പിന്നെ ഒരു തക്കാളി, പിന്നെ കുറച്ച് മല്ലിയില, പിന്നെ കുറച്ച് തേങ്ങ.
പിന്നെ അതിക്ക് മസാലപ്പൊടി കുറച്ച് മുളക് പൊടി, രണ്ട് സ്പൂൺ മുളക് പൊടി, പിന്നെ അതിക്ക് മല്ലിപ്പൊടി രണ്ട് സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ജീരകം, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ, പിന്നെ പാകത്തിന് സുർക്ക. അത് കഴിഞ്ഞിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഏകദേശം ഈ ഒരു പരുവായിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് നേരത്തെ ഇടാൻ മറന്നതാണ്. അപ്പം എന്ത് ചെയ്യുക, കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഗ്യാസ് കത്തിക്കുക. വാഴൻ്റെ ഇല എന്ത് ചെയ്യുക, നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുക. നല്ല ചൂടൊക്കെ കൊണ്ട് ഉഷാറാക്കി വാട്ടിയെടുത്തിട്ട് അങ്ങോട്ട് മാറ്റി വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, പൊരിക്കാനുള്ള പാത്രം അങ്ങോട്ട് എടുത്ത് വെച്ചിട്ട് നല്ല ഓയിലിങ്ങനെ ഒഴിച്ച് വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ആ ഫ്രിഡ്ജിൽ മാറ്റി വെച്ച നമ്മുടെ മെയിൻ ഐറ്റംസ്, മെയിൻ കഥാപാത്രം നായകൻ കേദർ ഫിഷിനെ എന്ത് ചെയ്യുക, അതിലേക്ക് വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, വേകണ വരെ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും മറിച്ചിട്ട് വേവിക്കുക. ഏകദേശം ഈ ഒരു രൂപമാവണ വരെ വേവിക്കുക. മസാല ഒന്ന് കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ പിന്നെ ആ കരിൻ്റെ ടേസ്റ്റേ ഉണ്ടാവുള്ളൂ. എന്നിട്ട് എന്ത് ചെയ്യുക, അത് മാറ്റി വെച്ചിട്ട് ആ സൈഡിൽ തന്നെ എന്ത് ചെയ്യുക, നേരത്തെ നമ്മൾ ഉണ്ടാക്കിയ മസാല നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അതിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഒരു ആ വാട്ടി വെച്ച ആ വാഴൻ്റെ ഇട്ടിട്ട് അതിലേക്ക് ആ മസാല ഏകദേശം ഒന്ന് വെന്ത് വന്നിക്കണേ. എന്നിട്ട് എന്ത് ചെയ്യുക, മസാല ഒന്ന് ആദ്യം അടിയിലൊന്ന് ഇട്ട് കൊടുക്കുക. കുറച്ച് സവാള ഇട്ട് കൊടുക്കുക. അതിൻ്റെ മേലെ കുറച്ച് കരിവേപ്പില, പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് നമ്മളെ ഫിഷിനെ അതിലേക്ക് വെക്കുക.
എന്നിട്ട് അതിൻ്റെ മേലെ ബാക്കിയുള്ള മസാല അതിൻ്റെ മേലെയും കൂടി ഒന്ന് പുരട്ടി കൊടുക്കുക. എന്നിട്ട് കുറച്ച് നേരത്തെ ഇട്ട പോലെ സവാളയും കറിവേപ്പിലയും മല്ലിയിലൊക്കെ ഒന്നിട്ട് ഒന്ന് കുട്ടപ്പനാക്കി എടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഒരു വാഴൻ്റെ ഇലയും കൂടിയും വെച്ചിട്ട് അത് നല്ല സൂപ്പറായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, അതാ തവമ്മ വെച്ചിട്ട് തന്നെ എന്ത് ചെയ്യുക, ഒന്നൊന്ന് ചൂടാക്കിയെടുക്കുക. ഏകദേശം ചൂടായി സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യുക, അതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ എന്താണെന്ന് കാണാം. ഓ മാഷാ അല്ലാ മാഷാ അല്ലാ, സംഭവം വിചാരിച്ചിലേറെ സൂപ്പറായിക്കണം. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, അതിനൊരു പീസ് എടുത്ത് നോക്കാം, വെന്തിക്കണോ നോക്കണമല്ലോ. ഓഹ് നല്ല ചൂടുണ്ട് കേട്ടോ. വാവ്, സൂപ്പറായിട്ട് വെന്തിക്കണേ. കണ്ടാ അതിൻ്റെ ലെയർ ലെയറൊക്കെ ആയിട്ട് നിൽക്കണം. സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അടിപൊളി കേദറ അടിപൊളി മീനാണ്. കഴിച്ചു നോക്കി.